ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? NIBA's WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അവസാനത്തെ വിളവെടുപ്പാണ്. ഈ വർഷത്തെ അവസാനത്തെ ഒരു 2-3 ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പം അതിന്മേൽ നിൽക്കുന്നുണ്ട്. അതും കൂടി വിളവെടുത്താൽ പിന്നെ ഇനി ഈ വർഷമില്ല. അപ്പോൾ നമുക്ക് ഈ വർഷം ഇനി കായ്കളൊന്നും ലഭിക്കൂല. ഇനി അടുത്തൊരു മെയ് മാസം, ഏപ്രിൽ മെയ് ഒക്കെ ആവുമ്പോഴാണ് അടുത്ത ഫ്ലവറിങ് ടൈം വരിക. അപ്പം ഇന്ന് ഞാൻ ഇനിയിപ്പോൾ ഇതുമെന്ന് നമുക്ക് കമ്പുകൾ എടുത്തിട്ട് പിന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കിട്ടണ ആ ഒരു കമ്പുകൾ വെച്ചിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. അപ്പം ഇന്ന് ഞാൻ ആ തൈകൾ നമ്മളെങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തൈകൾ ഉണ്ടാക്കണമെന്ന് എങ്ങനെയെന്നൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, പിന്നെ ഇപ്പോൾ ഇതുപോലെ പുതിയ പുതിയ തളിരുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെ ഇപ്പോൾ പുതിയ കൊമ്പുകൾ വന്നതാണ് ഈ തൂങ്ങിക്കിടക്കണേ. അതുപോലെ ഈ ഉൾഭാഗത്ത് കാണുന്ന ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഈ വർഷം നമുക്ക് കായ തന്ന കൊമ്പുകളാണ്. ഇങ്ങനെ പുറത്തേക്ക് വെയിൽ തട്ടണ ഭാഗങ്ങളൊന്നും നമ്മൾ കട്ട് ചെയ്യരുത്. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, ഒന്നോ രണ്ടോ വർഷമൊക്കെ ആയ തൈകളാണെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ 3 വർഷമൊക്കെ ആയതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിറയെ ഉൾവശത്തൊക്കെ നന്നായിട്ട് തൂങ്ങി കിടക്കണ ഒരു അവസ്ഥയാണെങ്കിൽ മാത്രം നമ്മൾ പ്രൂൺ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഉൾഭാഗത്ത് വെയിൽ തട്ടാത്ത ഭാഗങ്ങളുണ്ടാവും. ഇപ്പോൾ ഇതിലൊക്കെ ഒരുപാട് വെയിൽ തട്ടാത്ത ഭാഗങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതുപോലുള്ള തണ്ടുകൾ കണ്ടോ, ഇതുപോലുള്ള തണ്ടുകൾ, ഇതൊന്നും ഇപ്പോൾ വെയിൽ തട്ടില്ല. അപ്പോൾ ഇത് നമ്മളിവിടുന്ന് ഇത്രയും മേലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക വേണ്ടത്. ഇങ്ങനെ ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ക്യാമറാമാൻമാരൊന്നും വീട്ടിലില്ല. കണ്ടോ, അത് താഴേക്ക് ചാടി. ഇതുപോലെ ഇത്ര വലുപ്പത്തിലുള്ള കമ്പുകളാക്കി ഇതിപ്പോൾ 2 അടി നീളമുള്ള കമ്പാണ്. ഇത് ഞാൻ ഒരടി നീളമുള്ള കമ്പാക്കി മാറ്റും. ഇതിപ്പോൾ ഇതിൻ്റെ മേൽഭാഗം ഏതാന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പോൾ ഇതിങ്ങനെയാണ് നിൽക്കുക. അങ്ങനെ കുത്തി വെച്ചാലേ നമുക്ക് തളിര് വരുള്ളൂ.
അപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ രണ്ടടിയുള്ള കമ്പാക്കി ഞാൻ നിർത്തി. ഇനി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിൻ്റെ ബാക്ക് വശം ഉണ്ടല്ലോ, അവിടുന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഈ മൂന്ന് കോണുണ്ടല്ലോ, ഇതിൻ്റെ മൂന്ന് വശം ഒന്ന് ഇങ്ങനെ ചെത്തി കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല ഇങ്ങനെ ഇങ്ങനെ ചെത്തി ചെയ്യണ്ട കേട്ടോ. ബാക്ക് ഭാഗം ഏത് ഭാഗമാണ് മുകളിലേക്ക് നിൽക്കേണ്ടത് വെച്ചാൽ ആ ഭാഗം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇനി ഇതുപോലെ ഇങ്ങനെ ചാരി വെച്ചാൽ മതി. ഇങ്ങനെ ഇതിപ്പോൾ ഞാനിവിടെ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്നിങ്ങനെ ചാരി വെച്ചതേ ഉള്ളൂ. ഇത് ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചാൽ ഇത് വേര് പിടിക്കും. പക്ഷെ ഞാൻ ഇങ്ങനെ വെച്ചാൽ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. ഞാൻ താഴെ കൊണ്ട്, ഇപ്പം ഞാൻ ടെറസിൻ്റെ മേലെയാണല്ലോ, അപ്പം ഞാൻ താഴെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ തിണ്ടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവൂലേ, അതിൻ്റെ കരുവിലിങ്ങനെ ഇതുപോലെ ചാരി വെച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട. തൈ ഉണ്ടാക്കാൻ ഇത്രക്ക് സിമ്പിളാണ്. നമ്മൾ ചാരി വെക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ കുറച്ച് മണലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി നന്നായിരിക്കും, പെട്ടെന്ന് വേര് പിടിക്കാനും സഹായിക്കും. ഇനിയിപ്പോൾ ഒന്നും ഇട്ടില്ലെങ്കിലും വെറുതെ മുറ്റത്ത് ചാരി വെച്ചാലും മതി. ഷെയ്ഡുള്ള സ്ഥലത്ത് വേണം ചാരി വെക്കാൻ കേട്ടോ. പിന്നെ അതുപോലെ നല്ല വെയിലുള്ള സ്ഥലത്തൊന്നും ചാരി വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെയിൽ കൊണ്ട് പിന്നെ അത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നല്ല, ഞാൻ പറഞ്ഞല്ലോ, വീടിൻ്റെ സൈഡ് സൺഷെയ്ഡൊക്കെ ഉള്ള ഭാഗത്ത് അവിടെയൊക്കെ ആകുമ്പോൾ ഒരു ഷെയ്ഡ് കിട്ടുമല്ലോ, തണലുള്ള ഭാഗമായിരിക്കുമല്ലോ. പിന്നെ ബാക്ക് ഭാഗത്തുള്ള തിണ്ട് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്താണ് ചാരി ഇങ്ങനെ കുത്തി ചാരി വെക്കാൻ നല്ലത്. ഞാൻ ഇതുപോലെ ഞാൻ ചാരി വെച്ചിട്ട് വേര് പിടിച്ചൊരു തൈ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ കുറേ മുമ്പ് ഇങ്ങനെ വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ച തൈകളാണ്. അപ്പം ഇത് ഞാൻ വേര് പിടിച്ചത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിപ്പോൾ അതുപോലെ കുത്തിച്ചാരി ഞാൻ അങ്ങനെ വെച്ച തൈയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ മതി, ഒരു ഡ്രാഗണിൻ്റെ തൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.